Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ പതിനൊന്നാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ ബെഞ്ചമിൻകാർ എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? എ ഇരുപത്തിരണ്ടായിരം, ബി പതിനാറായിരം, സി ഇരുപതിനായിരം, ഡി എഴുന്നൂറ്. ഉത്തരം എ ഇരുപത്തിരണ്ടായിരം. ചോദ്യം രണ്ട്. രണ്ടാം ദിവസത്തെ യുദ്ധത്തിൽ ബെഞ്ചമിൻകാർ ഖഡ്ഗധാരികളായ എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? എ പതിനെട്ടായിരം, ബി ഇരുപതിനായിരം, സി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്, ഡി ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്. ഉത്തരം എ പതിനെണ്ണായിരം. ചോദ്യം മൂന്ന്. ബെഞ്ചമിൻകാരോട് യുദ്ധം ചെയ്യാൻ ആര് ആദ്യം പോകട്ടെ എന്നാണ് കർത്താവ് അരുളി ചെയ്തത്? A Simeon, B Ephraim, C Issachar, D യൂദ. ഉത്തരം ഡി യൂദ. ചോദ്യം നാല്. ഇസ്രായേൽ ജനവും ബെഞ്ചമിൻ ഗോത്രക്കാരും തമ്മിൽ യുദ്ധം നടന്ന കാലത്ത് വാഗ്ദാന പേടകം സൂക്ഷിച്ചിരുന്നത് എവിടെ? എ ഗിൽഗാലിൽ, ബി ഷീലോയിൽ, സി ബഥേലിൽ, ഡി മിസ്പായിൽ. ഉത്തരം സി ബഥേലിൽ. ചോദ്യം അഞ്ച്. എലയാസറിൻ്റെ പിതാവ് ആര്? A Phinehas, B Joshua, C Aharon, D Gershom. ഉത്തരം സി അഹറോൻ. ചോദ്യം ആറ്. ബെഞ്ചമിൻകാരുമായുള്ള യുദ്ധത്തിൻ്റെ രണ്ടാം ദിവസം ഇസ്രായേൽ ജനം ഉപവസിക്കുകയും ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തത് എവിടെ? എ മിസ്പായിൽ, ബി ബഥേലിൽ, സി ഗിബയായിൽ, ഡി ബാൽത്താമാറിൽ. ഉത്തരം ബി ബഥേലിൽ. ചോദ്യം ഏഴ്. ബെഞ്ചമിൻകാരുമായുള്ള യുദ്ധകാലത്ത് ഇസ്രായേലിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് ആര്? A Phinehas, B Jonathan, C Eleazar, D Nadab. ഉത്തരം എ ഫിനേഹാസ്. ചോദ്യം എട്ട്. ബെഞ്ചമിൻകാരുമായുള്ള മൂന്നാം ദിവസത്തെ യുദ്ധത്തിൽ എത്ര ഇസ്രായേൽക്കാരാണ് വധിക്കപ്പെട്ടത്? എ ആയിരം, ബി നാലായിരം, സി മുപ്പത്, ഡി മുന്നൂറ്. ഉത്തരം സി മുപ്പത്. ചോദ്യം ഒൻപത്. മൂന്നാം ദിവസത്തെ യുദ്ധത്തിൽ ഖഡ്ഗധാരികളായ എത്ര ബെഞ്ചമിൻ യോദ്ധാക്കളെയാണ് ഇസ്രായേൽക്കാർ വകവരുത്തിയത്? എ ഇരുപത്തിയാറായിരം, ബി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്, സി ഇരുപത്തയ്യായിരം, ഡി ഇരുപത്താറായിരത്തി ഒരുന്നൂറ്. ഉത്തരം ബി ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്.
ചോദ്യം പത്ത്. നാശം അടുത്തെന്ന് കണ്ടപ്പോൾ സംഭ്രാന്തരായ ബെഞ്ചമിൻകാർ പലായനം ചെയ്തത് എവിടേക്ക്? എ ഗിബെയായുടെ ഗ്രാമങ്ങളിലേക്ക്, ബി പർവ്വതങ്ങളിലേക്ക്, സി മരുഭൂമിയിലേക്ക്, ഡി ബാൽതാമാറിലേക്ക്. ഉത്തരം സി മരുഭൂമിയിലേക്ക്. ചോദ്യം പതിനൊന്ന്. സോളമന്റെ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ഉദ്ധതമായ ഒരു രാജ്യം ഉയർന്നു വന്നത് എവിടെ നിന്ന്? എ ലായിഷിൽ നിന്ന്, ബി ഇസാക്കറിൽ നിന്ന്, സി എഫ്രായിമിൽ നിന്ന്, ഡി യൂദായിൽ നിന്ന്. ഉത്തരം സി എഫ്രായിമിൽ നിന്ന്. ചോദ്യം പന്ത്രണ്ട്. കർത്താവ് താൻ തിരഞ്ഞെടുത്തവൻ്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയില്ലാത്തതിനാൽ യാക്കോബിന് അവശേഷിപ്പിച്ചത് എന്ത്? എ ഒരു കുലത്തെ, ബി ഒരു ഗണത്തെ, സി ഒരു കുടുംബത്തെ, ഡി ഒരു പുത്രനെ. ഉത്തരം ബി ഒരു ഗണത്തെ. ചോദ്യം പതിമൂന്ന്. എഫ്രായിമിനെ പാപമാർഗത്തിൽ നടത്തിയത് ആര്? A Nebat, B Solomon, C Jeroboam, D ദാവീദ്. ഉത്തരം സി ജെറോബോവാം. ചോദ്യം പതിനാല്. എന്തിൽ ഒടുവിലത്തവനായ റെഹോബോവാമിൻ്റെ ഭരണമാണ് ജനങ്ങളുടെ കലാപത്തിന് കാരണമായത്? എ സിംഹാസനത്തിൽ, ബി സന്തതി പരമ്പരയിൽ, സി വിവേകത്തിൽ, ഡി വിജ്ഞാനത്തിൽ. ഉത്തരം സി വിവേകത്തിൽ. ചോദ്യം പതിനഞ്ച്. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആര്? എ ഏലിയ, ബി എലീഷ, സി ഏശയ്യ, ഡി ജെറമിയ. ഉത്തരം എ ഏലിയ. ചോദ്യം പതിനാറ്. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചത്? എ കർത്താവിൻ്റെ വാക്കുകൊണ്ട്, ബി അത്യുന്നതൻ്റെ വാക്കുകൊണ്ട്, സി സർവശക്തൻ്റെ വാക്കുകൊണ്ട്, ഡി സ്വന്തം വാക്കുകൊണ്ട്. ഉത്തരം ബി അത്യുന്നതൻ്റെ വാക്കുകൊണ്ട്. ചോദ്യം പതിനേഴ്. എന്ത് ഏലിയായെ വലയം ചെയ്തപ്പോഴാണ് അവൻ്റെ ചൈതന്യം എലീഷായിൽ നിറഞ്ഞത്? എ ദൈവത്തിൻ്റെ മഹത്വം, ബി കർത്താവിൻ്റെ തേജസ്, സി അഗ്നി, ഡി ചുഴലിക്കാറ്റ്. ഉത്തരം ഡി ചുഴലിക്കാറ്റ്. ചോദ്യം പതിനെട്ട്. എവിടെ വച്ചാണ് ഏലിയ ഭീഷണികൾ ശ്രവിച്ചത്? എ ജോർദാനിൽ, ബി സറേഫാത്തിൽ, സി സീനായിൽ, ഡി സമരിയായിൽ. ഉത്തരം സി സീനായിൽ. ചോദ്യം പത്തൊൻപത്. ഏലിയായെ കണ്ടവരും അവൻ്റെ സ്നേഹത്തിന് പാത്രമായവരും ആര്? എ ഭാഗ്യവാന്മാർ, ബി അനുഗ്രഹീതർ, സി കൃപ ലഭിച്ചവർ, ഡി ജ്ഞാനികൾ. ഉത്തരം ബി അനുഗ്രഹീതർ.
ചോദ്യം ഇരുപത്. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ ആകാശവാതിലുകൾ അടച്ചത്? എ കർത്താവിൻ്റെ, ബി അത്യുന്നതൻ്റെ, സി സർവശക്തൻ്റെ, ഡി സ്രഷ്ടാവിൻ്റെ. ഉത്തരം എ കർത്താവിൻ്റെ. ചോദ്യം ഇരുപത്തിയൊന്ന്. ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകൾ കല്ലറയുടെ അകത്ത് കടന്നു നോക്കിയപ്പോൾ ആരുടെ ശരീരമാണ് കാണാതിരുന്നത്? എ യേശുവിൻ്റെ, ബി ക്രിസ്തുവിൻ്റെ, സി കർത്താവായ യേശുവിൻ്റെ, ഡി മനുഷ്യപുത്രൻ്റെ. ഉത്തരം സി കർത്താവായ യേശുവിൻ്റെ. ചോദ്യം ഇരുപത്തിരണ്ട്. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് യേശു ശിഷ്യഗണത്തോട് പറഞ്ഞത് എവിടെ വച്ച്? എ ജെറുസലേമിൽ, ബി ഗലീലിയിൽ, സി ബഥാനിയായിൽ, ഡി ഒലിവുമലയിൽ. ഉത്തരം ബി ഗലീലിയിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. യേശുവിൻ്റെ കല്ലറയിലേക്ക് പോയ സ്ത്രീകളിൽ പെടാത്തത് ആര്? എ യേശുവിൻ്റെ അമ്മയായ മറിയം, ബി യാക്കോബിൻ്റെ അമ്മയായ മറിയം, സി മഗ്ദലന മറിയം, ഡി യോവാന. ഉത്തരം എ യേശുവിൻ്റെ അമ്മയായ മറിയം. ചോദ്യം ഇരുപത്തിനാല്. കല്ലറയിലേക്ക് പോയ സ്ത്രീകൾ പറഞ്ഞ സംഭവങ്ങൾ കേട്ട് യേശുവിൻ്റെ കല്ലറയുടെ അടുത്തേക്ക് ഓടിയത് ആര്? എ ക്ലയോപ്പാസ്, ബി യോഹന്നാൻ, സി യാക്കോബ്, ഡി പത്രോസ്. ഉത്തരം ഡി പത്രോസ്. ചോദ്യം ഇരുപത്തിയഞ്ച്. അറുപത് സ്താദിയോൺ ഏകദേശം എത്ര കിലോമീറ്ററാണ്? എ പത്ത് കിലോമീറ്റർ, ബി പതിനൊന്ന് കിലോമീറ്റർ, സി ഒൻപത് കിലോമീറ്റർ, ഡി പതിനാറ് കിലോമീറ്റർ. ഉത്തരം ബി പതിനൊന്ന് കിലോമീറ്റർ. ചോദ്യം ഇരുപത്തിയാറ്. യേശു ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രവാചകനായിരുന്നു എന്ന് പറഞ്ഞത് ആര്? എ പീലാത്തോസ്, ബി പത്രോസ്, സി ക്ലയോപ്പാസ്, ഡി ഹെറോദേസ്. ഉത്തരം സി ക്ലയോപ്പാസ്. ചോദ്യം ഇരുപത്തിയേഴ്. ആരാണ് യേശുവിനെ മരണവിധിക്ക് ഏൽപ്പിച്ചു കൊടുത്തത് എന്നാണ് ക്ലയോപ്പാസ് പറഞ്ഞത്? എ യൂദാസ്, ബി ഹെറോദേസ്, സി പീലാത്തോസ്, ഡി പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. ഉത്തരം ഡി പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും. ചോദ്യം ഇരുപത്തിയെട്ട്. എവിടെ തന്നെപ്പറ്റി എഴുതിയിരുന്നവയാണ് യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? എ പ്രവചനങ്ങളിൽ, ബി വിശുദ്ധ ലിഖിതങ്ങളിൽ, സി സങ്കീർത്തനങ്ങളിൽ, ഡി വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ. ഉത്തരം ബി വിശുദ്ധ ലിഖിതങ്ങളിൽ.
ചോദ്യം ഇരുപത്തി ഒൻപത്. ജീവിച്ചിരിക്കുന്നവനെ എവിടെ അന്വേഷിക്കുന്നത് എന്തിന് എന്നാണ് ദൂതൻ സ്ത്രീകളോട് ചോദിച്ചത്? എ കല്ലറയിൽ, ബി പാതാളത്തിൽ, സി മരിച്ചവരുടെ ഇടയിൽ, ഡി ശവകുടീരത്തിൽ. ഉത്തരം സി മരിച്ചവരുടെ ഇടയിൽ. ചോദ്യം മുപ്പത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനെ തിരിച്ചറിഞ്ഞത് എപ്പോൾ? എ വിശുദ്ധ ലിഖിതങ്ങൾ വ്യാഖ്യാനിച്ചപ്പോൾ, ബി ഭോഷന്മാരെ എന്ന് വിളിച്ചപ്പോൾ, സി അപ്പം മുറിക്കുമ്പോൾ, ഡി യേശു അപ്രത്യക്ഷനായപ്പോൾ. ഉത്തരം സി അപ്പം മുറിക്കുമ്പോൾ. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരുമായി സമ്പർക്കമരുത് എന്നാണ് പൗലോസ് ശ്ലീഹ എഫേസോസുകാരോട് പറയുന്നത്? എ വിജാതീയരോട്, ബി അനുസരണമില്ലാത്ത മക്കളോട്, സി മ്ലേച്ഛസന്തതികളോട്, ഡി ദൈവനിഷേധികളോട്. ഉത്തരം ബി അനുസരണമില്ലാത്ത മക്കളോട്. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർ കർത്താവിൽ എന്തായിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ പ്രകാശം, ബി വിശുദ്ധർ, സി വത്സല മക്കൾ, ഡി വിവേകികൾ. ഉത്തരം എ പ്രകാശം. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർ എന്തിനാലാണ് പൂരിതരാകേണ്ടത്? എ വിശുദ്ധിയാൽ, ബി സത്യത്തിനാൽ, സി ആത്മാവിനാൽ, ഡി ക്രിസ്തുവിനാൽ. ഉത്തരം സി ആത്മാവിനാൽ. ചോദ്യം മുപ്പത്തിനാല്. എപ്രകാരമാണ് എഫേസോസുകാർ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത്? എ സങ്കീർത്തനങ്ങളാൽ, ബി വചനത്താൽ, സി കീർത്തനങ്ങളാൽ, ഡി ഗാനാലാപങ്ങളാൽ. ഉത്തരം ഡി ഗാനാലാപങ്ങളാൽ. ചോദ്യം മുപ്പത്തിയഞ്ച്. ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ് എഫേസോസുകാർ പരസ്പരം വിധേയരായിരിക്കേണ്ടത്? എ വിശുദ്ധരോട്, ബി ക്രിസ്തുവിനോട്, സി സഭയോട്, ഡി ദൈവത്തോട്. ഉത്തരം ബി ക്രിസ്തുവിനോട്. സഹായിക്കുന്ന എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.